ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റനായിരുന്ന സുനിൽ ഛേത്രി തന്റെ വിരമിക്കൽ തീരുമാനം പിൻവലിച്ച് നാഷണൽ ടീമിലേക്ക് മടങ്ങി വന്നതിനെ വളരെ വലിയ ആഘോഷത്തോടെയാണ് കുറേ ആളുകൾ സ്വീകരിച്ചത്. ഒരുപാട് വാഴ്ത്തുപാട്ടലുകളും പുകഴ്ത്തലുകളും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാനിത് അത്ര നല്ലതല്ല, യുവതാരങ്ങൾക്ക് അവസരം നൽകേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഛേത്രിയോട് കലിപ്പുണ്ടായതിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഛേത്രി ലെജൻഡാണ്, ഓഫ് കോഴ്സ് ഛേത്രി ലെജൻഡ് തന്നെയാണ്. പക്ഷേ സുനിൽ ഛേത്രിയെ പോലെ ഒരാൾ വിരമിക്കൽ തീരുമാനം പിൻവലിച്ച് വീണ്ടും നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ അത് യുവതാരങ്ങൾക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നതിലേക്കാണ് നയിക്കുന്നത്. നേരത്തെ തന്നെ ഛേത്രിക്ക് പകരക്കാരനെ നമ്മൾ കണ്ടെത്തി പരിശീലിപ്പിച്ച് അവസരങ്ങൾ കൊടുത്ത് സെറ്റാക്കേണ്ടതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പം ആർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പം ഈസ്റ്റ് ബംഗാളിന്റെ അസിസ്റ്റന്റ് കോച്ചും മുൻ ഇന്ത്യൻ മിഡ്ഫീൽഡറും പൂനെ FCയുടെ പരിശീലകനും ഒക്കെ ആയിരുന്ന വെങ്കടേഷ് ഷൺമുഖം സമാനമായിട്ടുള്ള അഭിപ്രായമായിട്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. വെങ്കടേഷ് ഷൺമുഖം പറയുന്നത് സുനിൽ ഛേത്രിയുടെ വിരമിക്കൽ തീരുമാനം പിൻവലിച്ച് അദ്ദേഹം നാഷണൽ ടീമിലേക്ക് മടങ്ങി വന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാഡ് ന്യൂസ് തന്നെയാണ്. ഞാൻ ഒരിക്കലും ഛേത്രി അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ സുനിൽ ഛേത്രി നാഷണൽ ടീമിലേക്ക് വിരമിക്കൽ തീരുമാനം പിൻവലിച്ച് മടങ്ങി വരുമ്പോൾ അത് യുവതാരങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യും എന്നുള്ളത് സത്യമാണ് എന്ന് വെങ്കടേഷ് ഷൺമുഖം പറയുന്നുണ്ട്. അതിനോടൊപ്പം പുള്ളി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇപ്പം ഛേത്രി തിരിച്ചു വന്നു കഴിഞ്ഞാലും 2-3 മത്സരങ്ങൾ കഴിച്ച ശേഷം വീണ്ടും പോവും. അതേസമയം നമ്മൾ ആ സ്ഥാനത്തേക്ക് ഒരു യുവതാരത്തിനെയാണ് കണ്ടെത്തിയ അവസരങ്ങൾ നൽകി മെച്ചപ്പെട്ട കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് വളർത്തി കൊടുക്കുന്നതെങ്കിൽ ഒരു 10 വർഷത്തേക്ക് അവൻ നമ്മളോടൊപ്പം കളിക്കും, നമ്മുടെ ഭാവിയിൽ കൂടെ ഉണ്ടാകും. രണ്ടോ മൂന്നോ മത്സരങ്ങൾക്ക് വേണ്ടി സുനിൽ ഛേത്രിയെ കൊണ്ടുവരുന്നതിനേക്കാൾ 10 വർഷത്തോളം കരിയർ മുന്നിലുള്ള ഒരു യുവതാരത്തിനെയാണ് നമ്മൾ അവസരങ്ങൾ കൊടുത്ത് മിനുസപ്പെടുത്തി എടുക്കേണ്ടത് എന്ന് വെങ്കടേഷ് ഷൺമുഖം പറയുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തു. ഞാനിനി പഴയ പോലെ കണ്ടന്റൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്യാൻ നോക്കാം.